പതിനൊന്ന് ക്ലാസ് തുടക്കക്കാർ. അക്കൗണ്ടൻസിയുടെ എല്ലാ പ്രധാന ആശയങ്ങളും അടിസ്ഥാനങ്ങളും ഉൾക്കൊള്ളുന്ന ഈ പുസ്തകം പതിനൊന്നാം ക്ലാസ്സിലെ കൊമേഴ്സ് സ്ട്രീം തിരഞ്ഞെടുക്കാൻ പദ്ധതിയിടുന്ന പുതിയ വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ വിഭവമായി മാറുന്നു. നോൺ കൊമേഴ്സ് പ്രൊഫഷണലുകൾ കൂടാതെ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ആർക്കിടെക്റ്റുകൾ, അഭിഭാഷകർ, സംരംഭകർ, മാനേജ്മെന്റ് പ്രൊഫഷണലുകൾ, എം ബി എ വിദ്യാർത്ഥികൾ, സി എ ആഗ്രഹിക്കുന്നവർ തുടങ്ങിയ കൊമേഴ്സ് ഇതര പ്രൊഫഷണലുകൾക്ക് ഈ പുസ്തകം വളരെ സഹായകരമാണ്. സ്റ്റാർട്ടപ്പുകൾ. അടിസ്ഥാന അക്കൗണ്ടിംഗ് ആശയങ്ങൾ ഗ്രഹിക്കാനും സ്മാർട്ട് ഫിനാൻഷ്യൽ തീരുമാനങ്ങൾ എടുക്കാനും ആഗ്രഹിക്കുന്ന സ്റ്റാർട്ടപ്പ് പ്രേമികൾക്ക് അനുയോജ്യമാണ്. ബിസിനസ്സുകാരും സംരംഭകരും. അവരുടെ സാമ്പത്തിക അറിവ് മെച്ചപ്പെടുത്താനും മത്സരത്തിൽ മുന്നിൽ നിൽക്കാനും ആഗ്രഹിക്കുന്ന ബിസിനസ്സുകാർക്ക് അത്യന്താപേക്ഷിതമാണ്.